നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചതിയനാര് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്: അരവിന്ദ് കേജരിവാൾ. ഇദ്ദേഹം രാഷ്ട്രീയത്തിനകത്ത് ഇറങ്ങിയത് തന്നെ കോൺഗ്രസിന്റെ അഴിമതി തുടച്ചു നീക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. വാസ്തവത്തിൽ BJPയുടെ ബി ടീമായിരുന്നു ആം ആദ്മി പാർട്ടി. അതിന് BJP കൊടുത്ത പ്രത്യുപകാരം വളരെ വലുതാണ്. ദേശീയ പാർട്ടി പദവി ഉൾപ്പെടെ കൊടുക്കാൻ വേണ്ടി അവരെ പരമാവധി സഹായിച്ചു. അതെ, ഗുജറാത്തിൽ കോൺഗ്രസിന്റെ നടുവൊടിക്കാൻ BJPയുമായി കരാർ ഏർപ്പെട്ടതുപോലും ആം ആദ്മിയാണ് എന്ന് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നതിന് കാരണമുണ്ട്. ഡൽഹിയിലായിരുന്നു ആദ്യമായി ആം ആദ്മിയുടെ ഉദയം. കോൺഗ്രസിനെ തകർത്തുകൊണ്ട് കോൺഗ്രസ് ഭരണം അവസാനിപ്പിക്കാനായിരുന്നു ഡൽഹിയിൽ തിടുക്കം. എന്നിട്ടിപ്പോൾ എന്തായി? ഏറ്റവും വലിയ അഴിമതിക്കാരൻ മനീഷ് സിസോദിയായി മാറി. ഇത് കാലം കരുതി വെച്ച കാവ്യനീതിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാഷ്ട്രീയത്തിനകത്ത് ഇത്രയും അല്പത്തരം കാണിക്കുന്ന ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അരവിന്ദ് കേജരിവാൾ എന്തൊക്കെയായിരുന്നു ബഡായി അടിച്ചത്? ഒടുവിൽ ഇപ്പോ നാണം കെട്ട് നാറിയിരിക്കുന്ന അവസ്ഥയിലാണ്. കോൺഗ്രസുമായി സന്ധി ചെയ്യാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിൽ വലിഞ്ഞു കയറിയതാണ് കേജരിവാൾ. എന്നിട്ടിപ്പോ ഇന്ത്യ മുന്നണിയും വേണ്ട, ഒന്നും വേണ്ട, മമതയെ പോലെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഒരു നേതാവ്. കെജ്രിവാളിന് ആം ആദ്മിയെ ഉച്ചസ്ഥായിലെത്തിക്കണം, പ്രധാനമന്ത്രിയാകണം, എന്തൊക്കെ അഭിലാഷമാണ്. ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഡൽഹിയിൽ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറ്റിയതിനേക്കാളും കൊടിയ ദുരവസ്ഥയായിരിക്കും ആം ആദ്മിക്ക് ഉണ്ടാകാൻ പോകുന്നത്. അന്ന് 7-ൽ 5 കോൺഗ്രസ് ആയിരുന്നു രണ്ടാമതെത്തിയത്. ആം ആദ്മി പാർട്ടി ഒരു അസംബ്ലി സെഗ്മെന്റിൽ പോലും ലീഡ് ചെയ്തില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തവണ ലോക്സഭയിൽ മാത്രമായിരിക്കില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മിയുടെ ഭരണം പോകും എന്ന് തന്നെയാണ് ഡൽഹിക്കാർ പറയുന്നത്. കാരണം കേജരിവാൾ മറ്റേതോ മനുഷ്യനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ കെജ്രിവാളിനെ സമീപിക്കുന്നതിന് പ്രത്യേകമായ അപ്പോയിന്റ്മെന്റ് ഒന്നും വേണ്ടായിരുന്നു. കോൺഗ്രസിനെ മുച്ചൂടം മുടിക്കാൻ കേജരിവാൾ കളിച്ച നാടകമായിരുന്നു അത്. ഇപ്പൊ കെജ്രിവാളിന് അങ്ങനെയൊന്നുമല്ല, വലിയ രീതിയിൽ പ്രത്യേക പദവിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. എപ്പോഴും BJPയോട് കൊമ്പ് കോർക്കുന്നതായി അഭിനയിക്കുന്നത് അദ്ദേഹം വെറുതെ കാണിക്കുന്നതാണ്, വെറും പൊളിറ്റിക്കൽ ഗിമിക്. അത് മനസ്സിലാക്കാനുള്ള സെൻസൊക്കെ ഈ രാഷ്ട്രീയം കളിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ ഈ അല്പത്തരമൊന്നും ആളുകളുടെ മുമ്പിൽ ചെലവാവുകയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഒരു സീറ്റ് പോലും ആം ആദ്മിക്ക് കിട്ടിയില്ല. അതിന് മുന്നേ ഉള്ള തെരഞ്ഞെടുപ്പിലും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പഞ്ചാബിലെ സാംഗ്രൂർ ലോക്സഭാ സീറ്റിൽ ഭഗവന്ത് മാൻ ജയിച്ച സീറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഇക്കുറി അതുപോലും കിട്ടാൻ പോകുന്നില്ല. പഞ്ചാബിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് 8 സീറ്റുകളാണ് നേടിയതെങ്കിൽ ഇക്കുറി 13 സീറ്റുകളും നേടിയെടുക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആം ആദ്മി പഞ്ചാബിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുവെങ്കിൽ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന അവരുടെ ഭരണത്തിന് തിരശ്ശീലയിടാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കൃത്യതയാർന്ന ഭരണ പ്രവർത്തനങ്ങൾ നടത്തി വരാൻ വേണ്ടിയുള്ള ഒരു അക്ഷീണമായ നിതാന്തമായ പരിശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത്. നേരത്തെ കോൺഗ്രസിന് വേണ്ടി വാദിക്കാൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ആ പാർട്ടി വിട്ട് ആ പാർട്ടിയെ പിന്നിൽ നിന്ന് ചവിട്ടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ചെറുകുറുക്കുള്ള പല നേതാക്കളും ഇന്ന് പഞ്ചാബിലുണ്ട്. അവരുടെ നേതൃത്വത്തിൽ അധികാരത്തിലേക്ക് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമം. ഏതായാലും ആം ആദ്മിയുടെ ഔദാര്യം കോൺഗ്രസിന് വേണ്ടേ വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചതിൽ ആഹ്ലാദഭരിതരാണ് ജനങ്ങൾ.